കർണാടകയിൽ നമ്മുടെ ഗുണ്ടൽപേട്ടയിൽ നല്ലൊരു മാവും തോട്ടം നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. രണ്ടര ഏക്കർ അടിപൊളി മാവും തോട്ടമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടി ഈ കാണുന്ന മനോഹരമായ തോട്ടമാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിനാലോളം മാവുണ്ട്. കൂടാതെ നൂറ് തെങ്ങും നൂറ് കവുങ്ങും വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സ് ചെടികളൊക്കെ അടങ്ങിയ മനോഹരമായ നിരന്ന ഭൂമി, രണ്ടര ഏക്കർ സ്ഥലമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. കൂടാതെ ഇതിൽ മനോഹരമായ ഒരു വീടുമുണ്ട്. അത് നല്ല ബോർവെല്ലുണ്ട്. നല്ല വെള്ളം കിട്ടുന്ന ബോർവെല്ലൊക്കെ അടങ്ങിയ സുന്ദരമായ ഒരു ഭൂമിയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. രണ്ടര ഏക്കർ സ്ഥലമാണ്. സെന്റിന് ഒരു സെന്റിന് എൺപതിനായിരം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഗുണ്ടൽപേട്ടയിലൊക്കെ സ്ഥലത്തിന് വിലയിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലാഭമുള്ള വിലക്കുള്ള മുതലുണ്ട്. ഗുണ്ടൽപേട്ടയിൽ വന്നാലുള്ള നിങ്ങൾക്ക് വിലേൻ്റെ മാറ്റം, ആദ്യമൊക്കെ നല്ല വില കുറഞ്ഞ് കിട്ടിയിരുന്നു. ഇപ്പോൾ വിലയിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലക്ഷമൊക്കെയാണ് മെയിൻ റോഡ് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വരുന്നത്. ഇത് സെന്റിന് എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടര ഏക്കർ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ തോട്ടം, ഒരു വീടും കോയൽക്കിണറൊക്കെയാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഗുണ്ടൽപേട്ടയിൽ ഇങ്ങനത്തെ ഒരു മുതൽ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ നല്ലൊരു സംഗതിയാണ്. നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സൂപ്പർ തോട്ടമാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ എൻ്റെ നമ്പറുമായി ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട്. കൂടാതെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Imthiyas cholayil subscribe ചെയ്യുക. എല്ലാവരും ഒന്ന് സഹായിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, thank you.